പ്രിയപ്പെട്ടവരെ, കണ്ണൂർ കൈരളി ബുക്സ് സമർപ്പിക്കുകയാണ് രണ്ട് പുസ്തകങ്ങൾ. ഒന്ന്, my home my energy, വാസ്തു ശില്പത്തെ കുറിച്ചുള്ള ഒരു ബൃഹത്തായ ഒരു ഗ്രന്ഥമാണ്. വളരെ വളരെ കമനീയമായ ഘന ഗംഭീരമായുള്ളൊരു പുസ്തകമാണ്. അത് എഴുതിയിട്ടുള്ളത് ഡോക്ടർ ജയ ഹരികുമാർ, ദുബായ് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന വാസ്തു കൺസൾട്ടൻറ്റ് ആണ് അവർ. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഡോക്ടർ പത്മശ്രീ ജി. ശങ്കർ, ലാറി ബേക്കറിൻ്റെ ശിഷ്യനാണ്. പ്രകൃതി സൗഹൃദ ഭവനങ്ങളുടെ പ്രയോക്താവാണ്. ഇത് സ്വീകരിക്കുന്നത് കെട്ടിട നിർമ്മാണ മേഖലയിലെ പ്രശസ്തനായ engineer, constructor, freelance PM Sreekumar, Shri PM Sreekumar. രണ്ടാമത്തെ പുസ്തകം പ്രവാസിയായിട്ടുള്ള റഫീഖ് ബിൻ മൊയ്തു അദ്ദേഹം എഴുതിയിട്ടുള്ള ചിതറിയ ചിന്തകൾ എന്ന കവിതാ പുസ്തകമാണ്. വേറിട്ട ഒരു പുസ്തകമാണത്. ഇതിൻ്റെ നിർമ്മാണവും വളരെ കമനീയമായിട്ടുള്ള പുറം ചട്ടയോടും എല്ലാം കൂടിച്ചാണ് ഇത് പ്രകാശനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് വിശേഷണത്തിൻ്റെ ആവശ്യമില്ലാത്ത ചെറിയ കഥകളിലൂടെ വലിയ ചിന്തകൾക്ക് മാനം നൽകുന്ന ശ്രീ പി. കെ. പാറക്കടവ്. അത് സ്വീകരിക്കുന്നത് പ്രഭാഷകനും എഴുത്തുകാരനുമൊക്കെയുള്ള പി.കെ. അനിൽകുമാറാണ്. ആദ്യത്തെ പ്രകാശന കർമ്മം ആരംഭിക്കുകയാണ്. My home my energy practical vastu പുസ്തക പ്രകാശനം ചെയ്യുന്നത് പത്മശ്രീ ഡോക്ടർ ജി. ശങ്കർ. അടുത്ത പ്രകാശനം ചിതറിയ ചിന്തകൾ കവിതകൾ, റഫീഖ് ബിൻ മൊയ്തു എഴുതിയ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ശ്രീ പി. കെ. പാറക്കടവ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
My home my energy പുസ്തകത്തിൻ്റെ പ്രകാശകൻ ഡോക്ടർ പത്മശ്രീ ജി. ശങ്കർ അവറുകളെ ഉദ്ഘാടന അതിൻ്റെ പ്രകാശന പ്രഭാഷണത്തിനായിട്ട് ക്ഷണിക്കുകയാണ്.
ഘടികാരത്തിൻ്റെ സൂചികൾ ഭീഷണമായിട്ട് നിൽക്കുന്നത് കൊണ്ട് 20 മിനിറ്റിനകം രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനവുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് ഞാൻ 5 മിനിറ്റിനുള്ളിൽ എൻ്റെ ആമുഖ പ്രഭാഷണം അവസാനിപ്പിച്ചു കൊള്ളാം. എൻ്റെ പ്രത്യേക ഒരു സന്തോഷം കൂടെ ഉണ്ട്. ഇത് അതിമനോഹരമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള, ഞാൻ പ്രകാശനം ചെയ്ത my home my energy എന്ന പുസ്തകം പ്രസാധനം ചെയ്ത അതിമനോഹരമായിട്ടുള്ള, ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രസിദ്ധീകരണം ഈ നമ്മുടെ ഈ നാട്ടിലുണ്ടായല്ലോ എന്ന് അഭിമാനിക്കുന്ന ഒരാളാണ്. കൈരളി ബുക്സാണ് അത് എടുത്തിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു പുസ്തകം വായിക്കണമെങ്കിൽ അതിൻ്റെ ഒരു കെട്ടും മട്ടുമൊക്കെ നന്നായിരുന്നില്ലെങ്കിൽ, പുസ്തകത്തിൻ്റെ താളുകൾ തൊടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഫീലിംഗ് കിട്ടിയില്ലെങ്കിൽ പലപ്പോഴും പുസ്തക വായന തടസ്സപ്പെടും. അതൊന്നുമില്ലാതെ അതിമനോഹരമായിട്ടുള്ള സചിത്രമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെയുള്ള ലേഖനമാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക സന്തോഷം, ഒരു വാസ്തുശില്പി എന്നുള്ള രീതിയിൽ മാത്രമല്ല, കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെ വാസ്തുശില്പ ഗുരുകുലത്തിൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ എന്നുള്ള രീതിയിലും എനിക്കേറെ സന്തോഷം കിട്ടുന്നുണ്ട്. മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത് വാസ്തുശില്പത്തിൻ്റെ വഴികൾ യാത്രയിലെ മറ്റെല്ലാ യാത്രകളെയും പോലെ അത്ഭുതകരമായ ചില വഴികളിലൂടെ നമ്മളെ നയിക്കുന്നുണ്ട്. ഞാൻ വിശ്വാസങ്ങളുടെ ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളാണ്. വിശ്വാസങ്ങളുടെ ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളാണെങ്കിൽ തന്നെയും ഭാരതീയ വാസ്തുശാസ്ത്രം ജനങ്ങളുടെ ജീവിത രീതിയുമായിട്ട് എത്രമേൽ സമരസപ്പെട്ടിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടമാണ്. നമ്മുടെ പൈതൃകം വളരെ അഗാധമാണ് എന്നുള്ളൊരു വാക്ക് മാത്രം ഉപയോഗിച്ചുള്ളൂ, അഗാധമാണ്. ഞാൻ ലോകസഞ്ചാരിയാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വാസ്തുശില്പ രീതികളുമായിട്ട് എനിക്ക് പ്രത്യക്ഷമായിട്ടുള്ള ബന്ധമുണ്ട്. പഠന വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് യാത്രകളെല്ലാം വ്യത്യസ്തമായ ഭൂമികൾ കൊണ്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല ഞാൻ പറയുന്നത്. അതുമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും വലിയ ചില ഉദാത്തമായ ചില സങ്കല്പങ്ങളിലാണ് നമ്മുടെ വാസ്തുശാസ്ത്രം വികസിച്ച് വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടിത് സാമൂഹ്യ കാലാവസ്ഥയുമായിട്ട്, നമ്മുടെ പ്രത്യക്ഷമായ കാലാവസ്ഥയുമായിട്ടും സാമൂഹ്യ കാലാവസ്ഥയുമായിട്ടും നമ്മുടെ ജീവിത രീതികളുമായിട്ടും നമ്മുടെ ജീവസന്ധാരണ രീതികളുമായിട്ടുമൊക്കെ വാസ്തുശാസ്ത്രം ഇത്രമേൽ അഗാധമായിട്ട് ബന്ധപ്പെട്ടിരുന്നു എന്ന് കാണുവാനായിട്ടുള്ള ഒരു യാത്രയ്ക്ക് ഈ ജയശ്രീ എഴുതിയ ഈ പുസ്തകം പ്രേരിപ്പിക്കുന്നു എന്നതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് കാറ്റിൻ്റെ വഴികൾ, വെളിച്ചത്തിൻ്റെ വഴികൾ. അതിനകത്ത് ഏറ്റവും ഉദാത്തമായ സങ്കല്പം എന്താണെന്നറിയാമോ? ഞാൻ എത്രയോ നാളായിട്ട് നിലവിളി പോലെ ഒരു പ്രാർത്ഥന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഭൂമിക്ക് ജീവനുണ്ട് എന്നുള്ളൊരു സങ്കല്പം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ കെട്ടിടം വെക്കുന്നത് ഉത്തരവാദിത്തോടു കൂടി മാത്രമേ വെക്കുകയുള്ളൂ. വാസ്തു പുരുഷൻ എന്നുള്ള സങ്കല്പമുണ്ട്. വാസ്തു പുരുഷൻ ഒരു അസുരനാണെങ്കിൽ പോലും ഭൂമിയുടെ ജീവനാണെന്നുള്ളൊരു വ്യവസ്ഥയിലേക്ക് നമ്മൾ മാറ്റി നിർത്തുകയാണെങ്കിൽ അഗാധമായിട്ടുള്ള ചില തിരിച്ചറിവുകൾ നമുക്കുണ്ടാകും. ആ തിരിച്ചറിവുകളുണ്ടെങ്കിൽ നമ്മൾ മുറിപ്പെടുത്തുന്ന ഒരു കാര്യവും ചെയ്യില്ല, ഭൂമിയെ മുറിപ്പെടുത്തുന്ന ഒരു കാര്യവും ചെയ്യില്ല. അങ്ങനെയാണ് വാസ്തുവിദ്യ വർഷങ്ങളായിട്ട് നമ്മൾ ജൈവ വാസ്തുശില്പം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതാണ് നമ്മുടെ വാസ്തുവിദ്യ പാരമ്പര്യം. അതാണ് അതിൻ്റെ ഒരു നാൾ വഴികളിലേക്ക്, അത്ഭുതകരമായ നാൾ വഴികളിലേക്ക് ഈ പുസ്തക വായന പ്രേരിപ്പിക്കുന്നു എന്നത് ഞാൻ സാക്ഷ്യം പറയുകയാണ്. കാരണം അതിമനോഹരമായിട്ട് എഴുതിയിരിക്കുന്നു. ജയശ്രീ അതിൽ അഭിനന്ദിക്കുന്ന ഗ്രന്ഥകർത്താവ് ദീർഘകാലമായിട്ടുള്ള ഗവേഷണ ഫലമായിട്ടാണ്. ജയശ്രീ ഒരു ആർക്കിടെക്റ്റ് അല്ല, എങ്ങാനും ഇതിനെപ്പറ്റി പഠിച്ചെടുത്ത് മനനം ചെയ്യുക എന്ന് പറഞ്ഞ ഒരു ഭാരതീയ ഒരു പാരമ്പര്യമുണ്ട്. മനനം ചെയ്തെടുക്കുക, അത് മനനം ചെയ്തെടുത്ത് ഉരുത്തിരിഞ്ഞു വരുന്ന അറിവുകളുടെ ഒരു സംഹിതയാണ്. സാധാരണക്കാർക്ക്, ഞങ്ങളെപ്പോലുള്ള മറ്റുള്ളവർക്കെല്ലാം ഒരു ഗവേഷണ കേന്ദ്രമാണ്. സാധാരണ ജനങ്ങൾക്ക് ഒരു പഠന ഗ്രന്ഥമായിട്ട് വളരെ വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുകളോടുകൂടിയ ഒരു പഠന ഗ്രന്ഥമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് അവതരിപ്പിച്ച കൈരളി ബുക്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യം ചെയ്തിരിക്കുന്നു. ജയശ്രീക്ക് നമസ്കാരം. കാരണം ഇത്രയും ഗവേഷണം എടുത്തിട്ട് ഇത്രയും ഞാൻ ജയശ്രീയുടെ ഒരു ആത്മസുഹൃത്തിൻ്റെ ഭാര്യയും കൂടാണ്. പക്ഷേ അങ്ങനെ ഒരു കണ്ണടകളിൽ കൂടെയല്ല ഞാൻ ഈ പുസ്തകം വായിച്ചെടുക്കുന്നത്. ഒരു കണ്ണടയുടെയും ഇതില്ലാതെ, ഒരു സൗഹൃദത്തിൻ്റെ ഒരു ഛായയുമില്ലാതെ, ഞാനൊരു കള്ളം പറയാൻ ഒരിക്കലും കള്ളം പറയാതെ നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് വളരെ ഞാൻ പറയുന്ന വാക്കുകളുടെ ഗരിമ, സത്യസന്ധത നിങ്ങൾ മനസ്സിലാക്കണം. ഏറ്റവും പാരായണക്ഷമമായിട്ടുള്ള അറിവുകളുടെ വലിയൊരു ശേഖരമാണ് നമ്മളുടെ മുമ്പിൽ അനാവൃതമായിരിക്കുന്നത്. ഈ പുസ്തകം നമ്മുടെ വഴികളിലൊക്കെ വെളിച്ചം വീഴുന്ന അനുഭവമായിട്ട് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായിട്ട് ചിതറിയ ചിന്തകളുടെ പ്രകാശന പ്രഭാഷണം നടത്തുന്നതിനായിട്ട് ശ്രീ പി. കെ. പാറക്കടവിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഒരുപാട് സന്തോഷമുണ്ട് ജി ശങ്കറുമൊത്ത് ഒരു വേദി പങ്കിടാൻ കഴിഞ്ഞതിൽ. എൻ്റെ പ്രിയ സുഹൃത്ത് റഫീഖ് ബിൻ മൊയ്തുവിൻ്റെ ചിതറിയ ചിന്തകൾ അനിൽകുമാറിന് നൽകി പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ. ഇതിനു മുമ്പും റഫീഖ് ബിൻ മൊയ്തുവിൻ്റെ പുസ്തകം ഞാൻ പ്രകാശനം ചെയ്തിട്ടുണ്ട്. അത് പാനൂരിൽ വെച്ചായിരുന്നു, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ വെച്ച് തന്നെ. രണ്ടാമതായി ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയതും ഞാനാണ്. അതേ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ഉള്ള സന്തോഷം, ഈ ചിതറിയ ചിന്തകൾ സാഹിത്യത്തിനെ ഏത് കള്ളിയിൽപ്പെടുത്തും എന്ന് ചോദിച്ച് നമ്മൾ വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. ഇത് അദ്ദേഹത്തിൻ്റെ ഈ ചിന്തകൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ചിന്തകളാണ്. അതോടൊപ്പം തന്നെ റഫീഖ് ബിൻ മൊയ്തീൻ നമ്മുടെ തലച്ചോറിനോടുകൂടി സംസാരിക്കുന്നുണ്ട്. ഈ നന്മയുടെ വെളിച്ചം പ്രസരിപ്പിക്കുന്ന ചിന്തകളാണ് റഫീഖ് ബിൻ മൊയ്തുവിൻ്റെ ഈ ചിന്തകൾ. അതേപോലെ തന്നെ ഈ വായനക്കാരനെ കൊണ്ട് വായിപ്പിക്കുന്ന ഒരു പുസ്തകമാണിത്. വായന ഒരു യാതനയായ കാലത്ത് ഇങ്ങനെയൊരു പുസ്തകം ഇറക്കിയതിന് റഫീഖ് ബിൻ മൊയ്തുവിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഈ പുസ്തകം അതിമനോഹരമായി ഇറക്കിയ കൈരളി ബുക്സിനോടും നന്ദി പറയുന്നു.
അടുത്തായിട്ട് നമ്മുടെ my home my energy പുസ്തകം സ്വീകരിച്ച ശ്രീ പി.എം. ശ്രീകുമാറിനെ ക്ഷണിക്കുന്നു.
സർവമംഗല മംഗല്യേ സർവാസ്തസ്വതു എന്നൊരു ശ്ലോകം നമ്മൾ രാവിലെ പ്രാർത്ഥിക്കാറുണ്ട്. ഒരു വീടാവുമ്പോൾ അതിൻ്റേതായ അസൗകര്യങ്ങളും അതിൻ്റെ ഒരു ബെനിഫിറ്റും നമ്മൾ എപ്പോഴാണ് പ്രതീക്ഷിക്കുന്ന ആ ഒരു പ്രോബ്ലം വരുമ്പോഴാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നമ്മൾ സാധാരണ ആലോചിക്കാറുണ്ട്, കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ വാസ്തു സംബന്ധമായ ഒരു പല കാര്യങ്ങളിലും നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ ഈ ഒരു ദുർഗതിക്ക് ഒരു ശമനം വരാൻ താല്പര്യമുണ്ട്. അത് കാരണം ഞാൻ എൻ്റർപ്രണർ എന്നല്ല, ഞാനൊരു എഴുത്തുകാരനോ അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒരു ആ കാഴ്ചപ്പാടുള്ള വ്യക്തി അല്ലെങ്കിലും ഞാനൊരു എൻ്റർപ്രണറും ഒരു കൺസ്ട്രക്ഷൻ ആൾക്കാരുമാണ്. അപ്പോൾ ഒരു ആർക്കിടെക്റ്റാണ്. അങ്ങനെ വരുമ്പോൾ ഞാൻ കൺസ്ട്രക്ട് ചെയ്യുന്ന ബിൽഡിങ്ങിലെല്ലാം നമ്മുടെ ക്ലയൻസ് പറയുന്നത് ഈ വാസ്തു സംബന്ധമായിട്ട് നമുക്ക് എന്ത് ബെനിഫിറ്റ് വരുന്നതാണ്. നമ്മളത് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റിയില്ലെങ്കിലും വാസ്തു സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഇതുവഴി പല കാര്യത്തിൽ നമ്മൾ പ്രഖ്യാപിതമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഡോക്ടർ ജയ ഹരികുമാറിനെ അത്യധികം അഭിനന്ദിക്കുകയാണ്. ഈ ഏരിയ എടുത്ത കാരണം നമുക്ക് പല കാര്യങ്ങളും പല സന്ദർഭത്തിനും പലരുമായിട്ട് കാഴ്ചപ്പെടാൻ സംബന്ധിച്ചിട്ടുണ്ട്. ഇതൊരു ഒരു സ്റ്റെപ്പായി കഴിഞ്ഞിട്ട് ഞാനിതൊരു മാർക്കറ്റിംഗ് അല്ല, ഞാനൊരു പല ക്ലയൻറ്റുമായിട്ട് പറഞ്ഞതിനകത്ത് ഈ ബുക്കിനകത്ത് വലിയ സ്വീകാര്യത കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ജയ ഹരികുമാറിന് വളരെ അഭിനന്ദനങ്ങൾ. Thank you.
അടുത്തതായിട്ട് ചിതറിയ ചിന്തകളുടെ സ്വീകാരകൻ പി.കെ. ശ്രീകുമാർ, പ്രഭാഷകനും എഴുത്തുകാരനുമാണ് അദ്ദേഹം.
വേദിയിലിരിക്കുന്ന ആദരണീയരെ, കൊടുങ്കാറ്റ് ശമിക്കാത്ത ചിന്തകളുമായി നടന്ന റിൽക്കെ കവിതയെക്കുറിച്ച് നടത്തിയിട്ടുള്ളൊരു നിർവചനം ഇങ്ങനെയാണ്. കവി, താങ്കൾ എന്തു ചെയ്യുന്നു? ഞാൻ പ്രാർത്ഥിക്കുന്നു.
പാടലവർണ്ണമാർന്ന നിഗൂഢ നിശബ്ദതകളെ താങ്കൾ എങ്ങനെ തിരിച്ചറിയുന്നു? ഞാൻ പ്രാർത്ഥിക്കുന്നു. വന്യവും അഗാധവുമായ നിലവിളികളെ താങ്കൾ എങ്ങനെ തരണം ചെയ്യുന്നു? ഞാൻ പ്രാർത്ഥിക്കുന്നു. കവി, താങ്കൾ ഇപ്പോഴെന്തു ചെയ്യുന്നു? ഞാൻ ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും വിപ്ലവവും കവിതയെഴുത്തുമൊക്കെ തന്നെ തന്നെ ബലി കൊടുത്തുകൊണ്ടുള്ള ഒരു സാംസ്കാരിക കർമ്മം തന്നെയാണ്. ഇതിലും ഒട്ടകങ്ങളുടെ മൂക്കുകയർ പിടിക്കുവാൻ മാത്രമറിയാവുന്ന ഒരു ജനതയെ വിശ്വനാഗരികതയുടെ ഉടമകളാക്കിയത് പ്രവാചക ദൗത്യമായിരുന്നുവെന്ന് H.G. Wells പറഞ്ഞിട്ടുണ്ട്. ആ പ്രവാചക ചര്യയുടെ, ഇസ്ലാം സംസ്കൃതിയുടെ മാനവിക ധാര ഈ പുസ്തകത്തിൻ്റെ അന്തർധാരയാണ്. മറ്റൊന്ന്, മനുഷ്യൻ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണ് അപരദ്വേഷത്തിൻ്റെ ഭൂമികയാക്കിയ ഫാസിസത്തിനെതിരെ ഈ കവിതയിലൊരു വരിയുണ്ട്. അതിങ്ങനെയാണ്: കുറ്റകരമായ മൗനം പാപമാണ്, മഹാപാതകമാണ്. ഫാസിസ്റ്റ് വിരുദ്ധ ചിന്തകനായ ഹന്ന ആരന്റീൻ പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്ത് ഫാസിസ്റ്റുകൾ വിജയിച്ചത് ഫാസിസ്റ്റുകളുടെ ബലം കൊണ്ടല്ല, ഫാസിസ്റ്റുകളുടെ ആക്രമണോത്സുകത കൊണ്ടുമല്ല, മറിച്ച് ഓരോ കുറ്റകൃത്യവും അരങ്ങേറുമ്പോഴും നിശബ്ദരായിരിക്കുന്നവരുടെ ബലത്തിലാണ്. ഈ നിശബ്ദതയാണ്, ഈ മൗനമാണ് അപകടകരം. സമയം പോകുന്നതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതിൽ ഉപ്പ എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്. യഥാർത്ഥത്തിൽ കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ഉപ്പ മലയാള കവിതയുടെ നവീനമായ ഭാവുകത്വത്തെ ഒരു അചുംബിതമായ ആകാശങ്ങളിലേക്ക് എത്തിച്ചെങ്കിൽ അതിൻ്റെ മറ്റൊരു തലമാണിതിൽ ഉപ്പ. അതിലെ വരികൾ ഇങ്ങനെയാണ്: വെയിലേറ്റുവാടിയും വീർപ്പൊഴുക്കിയും മക്കൾക്ക് തണലേകി പൂത്തുലഞ്ഞ ഒറ്റപ്പൂമര സുഹൃതമേ. എന്തൊരു അചുംബിതമായ ഭാവനയാണ്. എസ്രാ പൗണ്ട് പറഞ്ഞിട്ടുണ്ട്, ഭൂമി ആസ്വാദക ഹൃദയത്തിൽ എക്കാലവും തങ്ങി നിൽക്കാൻ കഴിയുന്ന ഒരു ബിംബം സൃഷ്ടിക്കുന്നയാളാണ് കവി എന്നുള്ളത്. ആ ഒറ്റപ്പൂമര സുഹൃതം എന്ന വാക്കൻ. അവസാനമായിട്ട് ഈ കവിത ഉൽപ്പാദിപ്പിക്കുന്ന ദർശനം എന്താണ് എന്ന് ചോദിച്ചാൽ ദാ ഈ വരിയിലുണ്ട്: അവസാന യാത്രയിലും അവനിൽ അടയാളമായി തീരണം, അവനില്ലാതെ എങ്ങനെയെന്ന് വിലപിക്കും ഹൃദയങ്ങളിൽ സ്മൃതി സുഗന്ധമായി പുനർജനിക്കണം, എനിക്കൊരു മനുഷ്യനാകണം. പ്രാചീന ഗ്രീസിൻ്റെ തെരുവിൽ നട്ടുച്ചയ്ക്ക് റാന്തലും കത്തിച്ചുകൊണ്ട് നടന്ന ഡയോജനിസിനോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് ഈ നട്ടുച്ച വെയിലിൽ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഡയോജനിസ് പറഞ്ഞത്, ഞാനൊരു മനുഷ്യനെ തേടുകയാണ്. മാക്സിം ഗോർക്കി പറഞ്ഞ കാലം ഹൃദയത്തിലിട്ട സമ്മോഹനമായ വാക്യമുണ്ടല്ലോ, മനുഷ്യൻ എത്ര മഹത്തായ പദം. ഈ കവിത മനുഷ്യനെ തേടുന്ന കവിതയാണ്. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഇനി എഴുത്തുകാരുടെ ഊഴമാണ്. ആദ്യമായിട്ട് my home my എനർജിയുടെ റൈറ്റർ ഡോക്ടർ ജയ ഹരികുമാർ അവരെ ക്ഷണിക്കുന്നു.
Namaskaram and good afternoon. Thank you for coming, and it's such a pleasure to see everyone over here.
ഈ പുസ്തകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. I been into vastu for a long time, and Doctor Shankar പറഞ്ഞ പോലെ ഈ മണ്ണും ഈ നമ്മൾ താമസിക്കുന്ന സ്ഥലവും എല്ലാറ്റിനും ഒരു എനർജിയുണ്ട്. ആ എനർജിയാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് കുറച്ചൊരു അറിയാൻ വേണ്ടിയിട്ട്, this is not to make you an expert, പക്ഷേ ഒരു അറിവിന് വേണ്ടിയിട്ട് അതെങ്ങനെയാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അതിന് എന്തുണ്ട്, അതിൻ്റെ സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് എന്താണ്, and how you can simply correct it by using 5 elements, പഞ്ചമഹാഭൂതാസ്. അത് മാത്രമാണ് അതിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് കൂടുതൽ ഇതുണ്ടെങ്കിൽ of course you need to consult a professional person. അതാണ്. But everyone should be aware there is an energy which is causing trouble to us if there is trouble. അതാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ബുക്ക് വെച്ചിട്ട്. And to revive Vastushastra, which was പണ്ടേ ഉള്ളതാണ്. ഈ kerala ത്തിലെ പഴയ ബിൽഡിങ്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം വാസ്തുവിൻ്റെ പോലെയാണ്, എല്ലാവർക്കും അറിയായിരുന്നു. അത് ഒന്ന് കുറച്ചും കൂടെ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെയാണ് അതിൻ്റെ ഒരു മിത്തോ കുറേ അതിന് കുറേ ബാഡ് നെയിമുണ്ട്, അതൊക്കെ ഒന്ന് കളഞ്ഞ് കുറച്ചും കൂടെ സയൻറ്റിഫിക് ഇതുണ്ട്, അത് ഇതായിട്ടുള്ളതാണ് എന്നുള്ള ഉദ്ദേശമാണ്. Thank you very much.
അടുത്തതായിട്ട് ചിതറിയ ചിന്തകൾ എന്ന വേറിട്ട കവിതകളുടെ എഴുതിയ റഫീഖ് ബിൻ മൊയ്തു, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ ആദരണീയ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിൽ എന്തിനാണ് ജീവിതമെന്ന ചിന്തകൾ, ആ ചിന്തകളുടെ ഒരു ഫലമാണ് ഒരു അക്ഷര പ്രണയത്തിലേക്കും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട ഈ പുസ്തകരചനയിലേക്കും എന്നെ എത്തിച്ചത്. കൂട്ടായിട്ട് നേടിയ ഒരുപാട് നേട്ടങ്ങളുടെ പട്ടികകളുണ്ടെങ്കിലൊക്കെയും അതിനേക്കാളൊക്കെ ഞാൻ ഏറെ സന്തോഷത്തോടെ കാണുന്നത് ഈയൊരു നാഴികക്കല്ലുകളാണ്. കാരണം അത് സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ അവനവനെ കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാകുമ്പോൾ അത് കൂടുതൽ സന്തോഷകരമാവും. ഞാൻ എൻ്റെ ഒരു അനുഭവം, ഒരു പ്രാവശ്യം നമ്മളവിടെ ഒരു ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തർക്ക പരിഹാരത്തിന് വക്കീലിനെ കാണാൻ പോയിരുന്നു. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് സ്പോൺസറുടെ ഒരു ബുദ്ധിമുട്ടിൽ പെട്ട് സ്പോൺസറുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിയമ നടപടിയെ ഭയപ്പെട്ട് ഓടിയ ഒരു പ്രവാസി ബിസിനസ്സുകാരൻ്റെ ആവശ്യമായിട്ട് വക്കീലിനെ പോയി കണ്ടപ്പോൾ വക്കീൽ പറഞ്ഞാൽ എനിക്ക് ആ കക്ഷിയായിട്ടൊന്ന് സംസാരിക്കണം. അപ്പോൾ ആ കക്ഷിയെ ഞാൻ ഫോണിൽ വിളിച്ച് വക്കീലിന് കൊടുത്തു. വക്കീൽ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവനോട് ലാസ്റ്റ് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഓടിപ്പോയത്? നിങ്ങൾക്കിവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു, ഇവിടുത്തെ നിയമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്തിനാണ് നിങ്ങൾ ഓടിപ്പോയത്?
അപ്പോൾ ആ കച്ചവടക്കാരൻ പറഞ്ഞ മറുപടി, അവരൊക്കെ വലിയ സ്ട്രോങ്ങായ ആൾക്കാരല്ലേ, നമ്മളൊക്കെ അറബി ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്ക് അങ്ങനെയാണ്, ലൈഫ് എന്ന് വെച്ചാൽ ശോഷിച്ചവരല്ലേ എന്ന പ്രയോഗം പ്രയോഗിച്ചപ്പോൾ വക്കീൽ പറഞ്ഞൊരു മറുപടി എൻ്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾക്ക് പ്രചോദനമായി മാറിയ ഒരു മറുപടി, ഇല്ല, ഒരിക്കലുമില്ല, ആ മനുഷ്യൻ ശക്തനായത് കൊണ്ടല്ല, നിങ്ങൾ ബലഹീനനായത് കൊണ്ടാണ് നിങ്ങൾ ഓടിപ്പോയതെന്നുള്ളതാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുടെ പരിഹാരം അത് സാമൂഹിക, വൈയക്തിക, കൗടുംബിക, രാഷ്ട്രീയ മേഖലയിൽ ഏത് മേഖലയിലാണെങ്കിലും പരിഹാരത്തിന് വേണ്ടി നമ്മളിങ്ങനെ എന്താ പറയുക, എല്ലാ ദിവസവും ഓരോരുത്തരിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, എന്താണ് പരിഹാരം, എന്താണ് പരിഹാരം. ഒറ്റ പരിഹാരമേ ഉള്ളൂ, എല്ലാറ്റിനോടും ഉള്ള ഒരേ ഒരു പരിഹാരം അവനവനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അവനവനെ ശക്തിപ്പെടുത്തുക എന്ന പ്രക്രിയയിൽ നമ്മൾ വിജയിച്ചാൽ ലോകത്തുള്ള ഒരു ശക്തിക്കും നമ്മളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. അത് ഏത് മേഖലയിലാണെങ്കിലും ഏത് പ്രതിസന്ധിയിലും നമ്മൾക്കത് ഏറ്റവും നല്ല കരുത്ത് പകരും. അത്തരമുള്ള ഒരു പ്രക്രിയയുടെ ഭാഗമായി എഴുത്ത് മേഖലയിൽ കൂടുതൽ മുന്നോട്ട് പോകാനുള്ള ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ പ്രാർത്ഥന വേണം. ഈ ഒരു പരിപാടിയിൽ ഇങ്ങനെ പങ്കെടുക്കാൻ സാധിച്ചതിനും നിങ്ങളോടൊക്കെ സംവദിക്കാൻ സാധിച്ചതിനും പ്രത്യേകിച്ച് പി.കെ. അനിൽകുമാർ സാറ് ഇവരോടൊക്കെ ഇത്തരമൊരു വേദി, ശങ്കർ സാർ, അങ്ങനെ പലരും വേദി പങ്കിടാൻ സാധിച്ചതിലൊക്കെ ആദ്യമായി പഠിച്ചവനെ സ്തുതിക്കാണ്. എല്ലാവരോടും എല്ലാവിധ സ്നേഹാഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ്.
പ്രിയ അക്ഷരസ്നേഹികളെ, പുസ്തകപ്രേമികളെ, വ്യത്യസ്തമായ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം വ്യത്യസ്തമായ രീതിയിൽ തന്നെ നടത്തി. പറഞ്ഞ സമയത്തിനുള്ളിൽ അത് മുഴുമിപ്പിച്ചു. ഈ പ്രകാശന കർമ്മത്തിന് വേണ്ടി ആദ്യ പുസ്തകമായ വാസ്തുശില്പത്തിൻ്റെ my home my energy പ്രകാശനം ചെയ്ത പത്മശ്രീ ഡോക്ടർ ജി. ശങ്കർ, അത് സ്വീകരിച്ച ശ്രീ പി. എം. ശ്രീകുമാർ, രണ്ടാമത്തെ പുസ്തകം ചിതറിയ ചിന്തകൾ റഫീഖ് ബിൻ മൊയ്തു എഴുതിയ വേറിട്ട കവിതകളാണ്. അതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ച ശ്രീ പി. കെ. പാറക്കടവ്, അത് സ്വീകരിച്ച പ്രഭാഷകനും എഴുത്തുകാരനുമായ ശ്രീ പി. കെ. അനിൽകുമാർ എന്നിവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. കൈരളി ബുക്സിന് വേണ്ടിയിട്ട് രവീന്ദ്രൻ മംഗലശ്ശേരിയാണ്. ഇതുവരെ ഈ പ്രകാശന കർമ്മത്തിൽ ഇത് വീക്ഷിച്ച എല്ലാവരും സ്നേഹികൾക്കും പ്രിയപ്പെട്ടവർക്കെല്ലാം പ്രത്യേകം നന്ദി പറയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെയൊരു വേദി ഇവിടെ ഒരുക്കി തന്ന ഇതിൻ്റെ സംഘാടകർ Kerala niyamasabha അന്താരാഷ്ട്ര പുസ്തകോത്സവ സംഘാടക സമിതിക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് ഇവിടെ അവസാനിക്കുകയാണ്.